സമയം വൈകുന്നേരം നാല് മണി. നമ്മൾ പർച്ചേസിനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ചധികം ബിസിയാണ് നമ്മൾ. നമ്മൾ മാത്രമല്ല, പോകുന്ന വഴിയും നമ്മളെ പോലെ തന്നെ നല്ല ബിസിയാണ്. നമ്മൾ മാത്രമല്ല, മേലെയുള്ളവരും എല്ലാവരും തന്നെ കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. കാറ്റിന്റെ ശക്തി അറിയിക്കാനുള്ള കാറ്റാടിയും കിടന്ന് കറങ്ങുന്നതായിട്ട് കണ്ടു. ഒടുവിൽ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്വന്തം കർജിലേക്ക് എൻട്രി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് കാണാൻ കഴിയുകതായി ഈ ബുർജ്. ഇങ്ങനെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ വളരെ ചെറുതാണെങ്കിലും ഇതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇതിന് നല്ല വലിപ്പം തന്നെയാണ്. അവിടുത്തെ ഒരു ഫീ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ കയറാം. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നെസ്റ്റോയിലേക്ക്. നെസ്റ്റോയിൽ പത്ത് ഇരുപത് മുപ്പത് ഓഫർ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ബീഫ് വാങ്ങാം എന്ന് കരുതി ഒരു രണ്ട് കിലോ ബീഫും വാങ്ങി. വാങ്ങിയ ഭാഷയിൽ ബീഫിന്റെ വലിപ്പം എത്രയാന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. ഒടുവിൽ ബീഫും വാങ്ങി പോകുന്ന പോക്കിൽ ഒരു ട്രേ മുട്ടയും എടുത്തു. അങ്ങനെ പോകുന്ന പോക്കിലാണ് നമ്മൾ കണ്ടത് വെയിറ്റ് നോക്കുന്ന ഡിജിറ്റൽ മെഷീൻ വെറും ഇരുപത് റിയാൽ മാത്രമേ ഉള്ളൂ. കൗണ്ടറിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ നമ്മളൊരു കട്ട ഫോളോവറേയും കണ്ടു. ഈ സാധനങ്ങൾ മുഴുവൻ ബില്ലടിക്കാനായിട്ട്. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയിരിക്കുന്നു. അതായത് ഇന്ന് കിച്ചണിൽ ഫുഡിന്റെ പരിപാടി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പറയുന്നത് ഫുഡിലിടാൻ മല്ലിയില ഇല്ലാന്ന്, പോയി പറിച്ചിട്ട് വന്നു. അങ്ങനെ നേരെ നമ്മൾ തോട്ടത്തിലേക്ക് മല്ലിയില പറിക്കാനായിട്ട് ജുമാ നിസ്കാരത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഒരു ഒന്നിന്റെ സൈക്കിൾ ഇതേ ഇരിക്കുന്നു കാണുന്നു. നേരെ കയറിയിരുന്ന ഒരു രണ്ട് റൗണ്ട് ചവിട്ടുകയും ചെയ്തു. അപ്പുറത്തുനിന്ന് ആരോ വിളിച്ചു പറയുന്നുണ്ട് നിന്നെ കണ്ടു കഴിഞ്ഞാലും ഇപ്പൊ ഏകദേശം ഒന്നിന്റെ സൈക്കിൾ പോലെ തന്നെ ഉണ്ടെന്ന്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കള് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.